വാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. വിദ്യാഭ്യാസം, ഗവേഷണം, ആരോഗ്യ സംരക്ഷണം, യുനാനി സമ്പ്രദായത്തിൽ മരുന്നുകളുടെ നിർമ്മാണം എന്നീ മേഖലകളിൽ ഇന്ത്യ ലോകത്തെ നയിക്കുന്നുവെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും പാരീസിൽ പതിനാലാമത് ഇന്ത്യ ഫ്രാൻസ് സിഇഒ ഫോറത്തെ അഭിസംബോധന ചെയ്തു. കാട്ടാന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഉന്നതതല യോഗം ഇന്ന് തിരുവനന്തപുരത്ത്. അൻപതിനായിരം മുൻഗണനാ റേഷൻ കാർഡുകളുടെ സംസ്ഥാനതല വിതരണോദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് തിരുവനന്തപുരത്ത് നിർവഹിക്കും. മുപ്പത്തെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളം ഇന്നലെ നാല് വെള്ളിയും മൂന്ന് വെങ്കലവും ഉൾപ്പെടെ ഏഴ് മെഡലുകൾ നേടി. ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ അവസാന മത്സരം ഇന്ന് അഹമ്മദാബാദിൽ. വാർത്തകൾ വിശദമായി. വിദ്യാഭ്യാസം, ഗവേഷണം, ആരോഗ്യ സംരക്ഷണം, യുനാനി സമ്പ്രദായത്തിൽ മരുന്നുകളുടെ നിർമ്മാണം എന്നീ മേഖലകളിൽ ഇന്ത്യ ഇന്ന് ലോകത്തെ നയിക്കുന്നുവെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. യുനാനി ദിനത്തോടനുബന്ധിച്ച് ദ്വിദിന അന്താരാഷ്ട്ര സമ്മേളനം ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. യുനാനി സംവിധാനവുമായി ബന്ധപ്പെട്ട ഗവേഷകരും പരിശീലകരും ആധുനിക രീതികളുടെയും സാങ്കേതിക വിദ്യയുടെയും ഉപയോഗപ്രദമായ വശങ്ങൾ സ്വീകരിക്കുന്നതിൽ അവർ സന്തോഷം പ്രകടിപ്പിച്ചു. പ്രമുഖ യുനാനി ഭിഷഗ്വരനും വിദ്യാഭ്യാസ വിചക്ഷണനും സ്വാതന്ത്ര്യസമര സേനാനിയുമായ ഹക്കീം അജ്മൽ ഖാന്റെ ജന്മദിനമായ ഫെബ്രുവരി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് മുതൽ എല്ലാ വർഷവും യുനാനി ദിനമായി ആചരിച്ചുവരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും പാരീസിൽ പതിനാലാമത് ഇന്ത്യ ഫ്രാൻസ് സിഇഒ ഫോറത്തെ അഭിസംബോധന ചെയ്തു. ബിസിനസ് ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് പ്രതിബദ്ധത ഇരു നേതാക്കളും ആവർത്തിച്ചു. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
പ്രതിരോധം, എയ്റോസ്പേസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അടിസ്ഥാന സൌകര്യം, സുസ്ഥിര വികസനം തുടങ്ങിയ പ്രധാന മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇരു രാജ്യങ്ങളിലെയും വ്യവസായ പ്രമുഖർ ഫോറത്തിൽ പങ്കെടുത്തു. സുസ്ഥിരമായ നയങ്ങൾക്കും സമീപകാല സാമ്പത്തിക പരിഷ്കരണങ്ങൾക്കും ഊന്നൽ നൽകി ആഗോള നിക്ഷേപ കേന്ദ്രമെന്ന നിലയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന ആകർഷണീയത പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗത്തിൽ എടുത്തുപറഞ്ഞു. ഇൻഷുറൻസ് മേഖലയിൽ നൂറ് ശതമാനം വിദേശ നിക്ഷേപം കൊണ്ടുവരുന്നതും സിവിൽ ആണവോർജ്ജത്തിൽ സ്വകാര്യ പങ്കാളിത്തം അനുവദിക്കുന്നതും ബിസിനസ് എളുപ്പമാക്കുന്നതിന് നികുതി ഘടനകൾ ലളിതമാക്കുന്നതും പ്രധാനമന്ത്രി പ്രതിപാദിച്ചു. നിയന്ത്രണ പരിഷ്കരണങ്ങൾ എങ്ങനെയാണ് ഇന്ത്യയുടെ സാമ്പത്തിക ഭരണത്തെ കൂടുതൽ വിശ്വാസാധിഷ്ഠിതവും കാര്യക്ഷമവുമാക്കുന്നതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. പ്രതിരോധം, ഊർജ്ജം, വ്യോമയാനം, ബഹിരാകാശം, ഫിൻടെക്, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ നിക്ഷേപ സാധ്യതകൾ കണ്ടെത്താൻ പ്രധാനമന്ത്രി ഫ്രഞ്ച് കമ്പനികളെ ക്ഷണിച്ചു. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും ഫോറത്തെ അഭിസംബോധന ചെയ്തു. എ I action ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എസ്തോണിയ പ്രസിഡന്റ് അലർ കാരിസുമായി കൂടിക്കാഴ്ച നടത്തി. ഇരു നേതാക്കളും തമ്മിലെ ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു ഇത്.
സംസ്ഥാനത്ത് കാട്ടാന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ വനം വകുപ്പിലെ എല്ലാ വിഭാഗം മേധാവികളും പങ്കെടുക്കുന്ന ഉന്നതതല യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. ഉച്ചകഴിഞ്ഞ് വനംവകുപ്പ് ആസ്ഥാനത്ത് മന്ത്രി എ കെ ശശീന്ദ്രന്റെ നിർദ്ദേശമനുസരിച്ചാണ് യോഗം. Desk report.
വന്യജീവി വിഷയവുമായി ബന്ധപ്പെട്ട് ഫീൽഡ് ഡ്യൂട്ടിയിൽ പങ്കെടുക്കേണ്ടതില്ലാത്ത സോഷ്യൽ ഫോറസ്ട്രി, ഗവേഷണം തുടങ്ങി എല്ലാ വിഭാഗങ്ങളും സംയുക്തമായി പ്രവർത്തിക്കുന്ന കാര്യം യോഗം ചർച്ച ചെയ്യും. പട്രോളിംഗ് ശക്തിപ്പെടുത്താൻ എല്ലാ വിഭാഗങ്ങളിലെയും ഉദ്യോഗസ്ഥരെ പ്രയോജനപ്പെടുത്തും. വനംവകുപ്പിൽ ആർ ആർ ടി വിഭാഗങ്ങളിലും മറ്റ് ഫീൽഡ് ഡ്യൂട്ടി ചെയ്യുന്ന വിഭാഗങ്ങളിലും ആവശ്യമായ ഉദ്യോഗസ്ഥരുടെ സേവനം ലഭ്യമാകാത്തതിനാലാണ് ഇത്തരത്തിൽ എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തുന്ന കാര്യം വകുപ്പ് ആലോചിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് തദ്ദേശീയരായ നാട്ടുകാരും യുവാക്കളും അടങ്ങുന്ന സന്നദ്ധ പ്രവർത്തകരെ ഉൾപ്പെടുത്തി പ്രൈമറി റെസ്പോൺസ് ടീം അഥവാ പി ആർ ടി എന്ന പേരിൽ പ്രത്യേക സംഘം രൂപീകരിച്ചു വരുന്നതെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു.
വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഫാർമേഴ്സ് റിലീഫ് ഫോറവും തൃണമൂൽ കോൺഗ്രസും പ്രഖ്യാപിച്ച ഹർത്താൽ ആരംഭിച്ചു. വൈകിട്ട് ആറ് വരെയാണ് ഹർത്താൽ. ഹർത്താലുമായി സഹകരിക്കില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും അറിയിച്ചു. നൂൽപ്പുഴയിൽ ആദിവാസി യുവാവായ മാനു കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ ഇന്നലെ പ്രതിഷേധവും പിക്കറ്റിംഗും നടന്നിരുന്നു. ആശ്വാസകിരണം പദ്ധതിക്ക് പത്ത് കോടി രൂപ അനുവദിച്ചതായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. മുഴുവൻ സമയ പരിചാരകന്റെ സേവനം ആവശ്യമായ വിധം കിടപ്പിലായ രോഗികളെയും മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവരെയും ഗുരുതര രോഗമുള്ളവരെയും പരിചരിക്കുന്നവർക്ക് ഗവൺമെന്റ് നൽകുന്ന പ്രതിമാസ ധനസഹായ പദ്ധതിയാണ് ആശ്വാസകിരണം. സംസ്ഥാനത്ത് പകൽ താപനില ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ സൂര്യാഘാത സാധ്യത കണക്കിലെടുത്ത് വെയിലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ജോലി സമയം മെയ് പത്ത് വരെ പുനഃക്രമീകരിച്ചു. രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ഏഴ് വരെ എട്ട് മണിക്കൂറായി ജോലി സമയം നിജപ്പെടുത്തി. പകൽ ജോലി ചെയ്യുന്ന എല്ലാ തൊഴിലാളികൾക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകിട്ട് മൂന്ന് വരെ വിശ്രമവേളയായിരിക്കും. ഷിഫ്റ്റ് വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഷിഫ്റ്റുകൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അവസാനിക്കുന്ന തരത്തിലും വൈകുന്നേരം മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന തരത്തിലുമാണ് പുനഃക്രമീകരണമെന്ന് ലേബർ കമ്മീഷണർ സഫ്ന നസറുദ്ദീൻ തിരുവനന്തപുരത്ത് അറിയിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. അൻപതിനായിരം മുൻഗണനാ റേഷൻ കാർഡുകളുടെ സംസ്ഥാനതല വിതരണോദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് തിരുവനന്തപുരത്ത് നിർവഹിക്കും. മുൻഗണനേതര റേഷൻ കാർഡുകൾ തരം മാറ്റുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ച് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ എഴുപത്തിയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് പേർ ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ചിരുന്നു. സൂക്ഷ്മ പരിശോധനയിൽ എഴുപത്തിമൂവായിരത്തി തൊള്ളായിരത്തി എഴുപത് അപേക്ഷകൾ മുൻഗണനാ കാർഡിന് അർഹരാണെന്ന് കണ്ടെത്തി. മാനദണ്ഡപ്രകാരം മുപ്പത് മാർക്കിന് മുകളിൽ ലഭിച്ച അറുപത്തിമൂവായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് അപേക്ഷകരിൽ ആദ്യ അമ്പതിനായിരം പേർക്കാണ് ഇപ്പോൾ മുൻഗണനാ കാർഡുകൾ നൽകുന്നതെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. ശേഷിക്കുന്നവർക്ക് ഒഴിവ് വരുന്ന മുറയ്ക്ക് മുൻഗണനാ കാർഡുകൾ വിതരണം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. കാസർകോട് ജില്ലയിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനങ്ങളുമായി ബന്ധപ്പെട്ട് ഡീലിമിറ്റേഷൻ കമ്മീഷൻ തെളിവെടുപ്പ് നടത്തി. പരാതികൾ വിശദമായി പരിശോധിച്ച് മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി നടപടി സ്വീകരിക്കുമെന്ന് ഡീലിമിറ്റേഷൻ കമ്മീഷൻ ചെയർമാൻ കൂടിയായ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയർമാൻ എ ഷാജഹാൻ അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി പി ജഗന്നിവാസൻ.
നിലവിൽ പത്ത് ജില്ലകളിൽ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് തെളിവെടുപ്പ് നടന്നുകഴിഞ്ഞു. കാസർഗോഡ് ജില്ലയിൽ എണ്ണൂറ്റി അമ്പത്തിനാല് പരാതികളാണ് പരിഗണിച്ചത്. കമ്മീഷന് മുന്നിലെത്തിയ മുഴുവൻ പരാതികളും നേരിൽ കേട്ടുവെന്നും ജില്ലാ തലത്തിലുള്ള തെളിവെടുപ്പ് അവസാനിച്ച ശേഷം പരാതികൾ വീണ്ടും പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്നും കമ്മീഷൻ ചെയർമാൻ എ ഷാജഹാൻ പറഞ്ഞു.
ഡെറാഡൂണിൽ മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളം ഇന്നലെ നാല് വെള്ളിയും മൂന്ന് വെങ്കലവും ഉൾപ്പെടെ ഏഴ് മെഡലുകൾ നേടി. ഇതോടെ കേരളത്തിന്റെ മെഡൽ നേട്ടം അൻപതായി. ജിംനാസ്റ്റിക്സിലെ അക്രോബാറ്റിക്സിൽ മത്സരിച്ച മൂന്നിനങ്ങളിലും കേരളത്തിന് മെഡൽ ലഭിച്ചു. ഗ്രൂപ്പിനമായ പുരുഷവിഭാഗം അക്രോബാറ്റിക്സിലും മിക്സ്ഡ് പെയറിലും വെള്ളി നേടിയപ്പോൾ വിമൺസ് പെയറിൽ വെങ്കലം സ്വന്തമാക്കി. ട്രംപോളിനിൽ കേരളത്തിനായി മനു മുരളി വെള്ളി സ്വന്തമാക്കി. ജൂഡോയിൽ എഴുപത് കിലോ വിഭാഗത്തിൽ ദേവി കൃഷ്ണയാണ് വെങ്കലം നേടിയത്. ട്രിപ്പിൾ ജമ്പിൽ മുഹമ്മദ് മുഹസിൻ വെങ്കലം നേടി. കേരളം മെഡൽ പ്രതീക്ഷിച്ച പുരുഷ എണ്ണൂറ് മീറ്ററിൽ സർവീസസിന്റെ മലയാളി താരം പി മുഹമ്മദ് അഫ്സൽ സ്വർണമണിഞ്ഞു. പുരുഷ വിഭാഗം ഫാസ്റ്റ് ഫൈവ് നെറ്റ്ബോളിൽ കേരളം വെള്ളി സ്വന്തമാക്കി. അൻപത്തിനാല് സ്വർണം ഉൾപ്പെടെ തൊണ്ണൂറ്റിയേഴ് മെഡലുകളുമായി സർവീസസ് ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. മഹാരാഷ്ട്രയാണ് രണ്ടാമത്. പന്ത്രണ്ട് സ്വർണവും പതിനാറ് വെള്ളിയും ഇരുപത്തിരണ്ട് വെങ്കലവും ഉൾപ്പെടെ അൻപത് മെഡലുകൾ നേടിയ കേരളം ഒൻപതാം സ്ഥാനത്ത് തുടരുന്നു. ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരം ഇന്ന്. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനാണ് മത്സരം. ആദ്യ രണ്ട് മത്സരങ്ങളും വിജയിച്ച ഇന്ത്യ പരമ്പര ഇതിനകം സ്വന്തമാക്കി. I league ഫുട്ബോളിൽ ജയം ലക്ഷ്യമിട്ട് ഗോകുലം കേരള എഫ് സി ഇന്നിറങ്ങും. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ രാത്രി ഏഴിന് നടക്കുന്ന കളിയിൽ കശ്മീർ എഫ് സിയാണ് എതിരാളി. I S L ഫുട്ബോളിൽ ഇന്ന് മുംബൈ സിറ്റി ഗോവയുമായി ഏറ്റുമുട്ടും. മുംബൈ ഫുട്ബോൾ അരീനയിൽ വൈകിട്ട് ഏഴ് മുപ്പതിനാണ് മത്സരം. കുംഭമാസ പൂജയ്ക്കായി ശബരിമല നട വൈകിട്ട് തുറക്കും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട ജില്ലാ പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
കുംഭം ഒന്നായ നാളെ മുതൽ പതിനേഴ് വരെ പൂജകളും അഭിഷേകങ്ങളും നടക്കും. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തും സ്പോട്ട് ബുക്കിംഗ് നടത്തിയും തീർത്ഥാടകർക്ക് ദർശനം നടത്താം. പമ്പയിൽ മതിയായ ജലനിരപ്പ് ഉറപ്പാക്കുന്നതിനായി ഇന്നു മുതൽ പതിനേഴ് വരെ കുള്ളാർ ഡാം തുറന്ന് പ്രതിദിനം ഇരുപതിനായിരം ഘനമീറ്റർ ജലം തുറന്നുവിടും. പമ്പാ നദിയിൽ അഞ്ച് സെന്റിമീറ്റർ വരെ ജലനിരപ്പ് ഉയരാം എന്നതിനാൽ സമീപവാസികൾ, തീർത്ഥാടകർ തുടങ്ങിയവർ ശ്രദ്ധിക്കണം.
കണ്ണൂർ സെൻട്രൽ ജയിലിലെ അന്തേവാസികൾ നിർമ്മിച്ച വിത്ത് പേനകൾ വയനാട് പ്രളയ ദുരന്ത മേഖലയിലെ വിദ്യാലയങ്ങൾക്ക് നൽകും. രണ്ടായിരത്തോളം പേനകളാണ് നൽകുന്നത്. വിശദാംശങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
ദുരിതമേഖലയിലെ മൂന്ന് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ആയിരത്തി എണ്ണൂറിൽ പരം വിദ്യാർത്ഥികൾക്കാണ് അവരുടെ വാർഷിക പരീക്ഷയ്ക്ക് വേണ്ട പേനകൾ സമ്മാനിക്കുന്നത്. തികച്ചും പരിസ്ഥിതി സൌഹൃദമായ വസ്തുക്കൾ മാത്രം ഉപയോഗിച്ചാണ് ജയിൽ അന്തേവാസികൾ പേനകൾ നിർമ്മിച്ചത്. കണ്ണൂർ സെൻട്രൽ ജയിലിനെ നെറ്റ് കാർബൺ സീറോ ജയിലാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കി വരുന്ന ഹരിതസ്പർശം പദ്ധതിയുടെ ഭാഗമായാണ് വിത്ത് പേനകൾ നിർമ്മിച്ചത്. ചിറക്കൽ ലയൺസ് ക്ലബ്ബുമായി സഹകരിച്ചായിരുന്നു നിർമ്മാണം. പേനകൾ കൈമാറുന്ന ചടങ്ങ് കണ്ണൂർ കുടുംബ കോടതി ജഡ്ജി ആർ എൽ ബൈജു ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ കൊന്നപ്പള്ളി അടിവാരം ക്ഷേത്ര വേലക്കിടയിൽ ആനയിടഞ്ഞു. താലപ്പൊലിയുടെ താലം നിരത്തൽ കഴിഞ്ഞ് തിരിച്ച് എഴുന്നള്ളിപ്പ് നടക്കുമ്പോഴാണ് ആന ഇടഞ്ഞത്. പാടത്തേക്കോടിയ ആന അടുത്തുണ്ടായിരുന്ന കുഴിയിൽ വീണു. ജെ സി ബി കൊണ്ടുവന്ന് മണ്ണ് നീക്കിയാണ് ആനയെ പുറത്ത് എത്തിച്ചത്. നിയമം ലംഘിച്ച് നിയമം ലംഘിച്ച് കടലിൽ നിന്ന് ചെറുമത്സ്യങ്ങളെ പിടിച്ച മത്സ്യബന്ധന ബോട്ട് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം പിടികൂടി. കൊല്ലം നഗരത്തിലെ ഫിഷ് ലാൻഡിംഗ് സെന്ററുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ബോട്ട് കസ്റ്റഡിയിലെടുത്തത്. പ്രധാന വാർത്തകൾ വീണ്ടും വിദ്യാഭ്യാസം, ഗവേഷണം, ആരോഗ്യ സംരക്ഷണം, യുനാനി സമ്പ്രദായത്തിൽ മരുന്നുകളുടെ നിർമ്മാണം എന്നീ മേഖലകളിൽ ഇന്ത്യ ലോകത്തെ നയിക്കുന്നുവെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും പാരീസിൽ പതിനാലാമത് ഇന്ത്യ ഫ്രാൻസ് സിഇഒ ഫോറത്തെ അഭിസംബോധന ചെയ്തു. കാട്ടാന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഉന്നതതല യോഗം ഇന്ന് തിരുവനന്തപുരത്ത്. അൻപതിനായിരം മുൻഗണനാ റേഷൻ കാർഡുകളുടെ സംസ്ഥാനതല വിതരണോദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് തിരുവനന്തപുരത്ത് നിർവഹിക്കും. മുപ്പത്തെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളം ഇന്നലെ നാല് വെള്ളിയും മൂന്ന് വെങ്കലവും ഉൾപ്പെടെ ഏഴ് മെഡലുകൾ നേടി. ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ അവസാന മത്സരം ഇന്ന് അഹമ്മദാബാദിൽ. പ്രാദേശിക വാർത്തകൾ.